السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. ഹബീബായ സയ്യിദുൽ വുജൂദ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കാണുക എന്നുള്ളത് ഏതൊരു വിശ്വാസിയും അങ്ങേയറ്റം ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഒരാൾക്കൊരു അവസരം ലഭിച്ചു. അവൻ്റെ മുമ്പിൽ ചില നിബന്ധനകൾ വെക്കപ്പെട്ടു സങ്കല്പിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണമെങ്കിൽ നിന്റെ സ്വന്തം മക്കളെ നീ മാറ്റി നിർത്തണം, ഭാര്യയെ മാറ്റി നിർത്തണം, മാതാപിതാക്കളെ നീ മാറ്റി നിർത്തണം. എങ്കിൽ നിനക്ക് അവരെ കാണാൻ, മുത്തുനബിയെ കാണാൻ സൗകര്യപ്പെടുത്തി തരാം, അവസരം ഒരുക്കി തരാമെന്ന് പറഞ്ഞാൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങേയറ്റം ഇഷ്ടം വെക്കുന്ന, അങ്ങേയറ്റം പ്രിയം വെക്കുന്ന ഏതൊരു വിശ്വാസിയും തിരഞ്ഞെടുക്കുക മുത്ത് ഹബീബിനും കാഴ്ചയാണ്. അവിടത്തെ കാണണം, അവിടത്തെയോടൊന്ന് മിണ്ടണം, അവിടുത്തെ കൈ പിടിക്കണം, അവിടുത്തെ കാര്യങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കണം, അവിടത്തെയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കഴിയണം. ഇതായിരിക്കും ഏതൊരു വിശ്വാസിയും, മുത്ത് ഹബീബിനോട് സ്നേഹമുള്ള ഏതൊരു വിശ്വാസിയും ആഗ്രഹിച്ചു പോവുക, അല്ലേ? അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാലേ കൂട്ടി നമ്മോട് പറഞ്ഞിട്ടുണ്ട്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പഠിക്കുന്നവൻ, അവിടുന്ന് സഹിച്ച ത്യാഗങ്ങളെ സംബന്ധിച്ച് പഠിക്കുന്നവൻ, അവിടെ നിന്നും മക്കയിൽ നിന്നും മദീനയിലേക്ക് യാത്ര പോയപ്പോൾ അവിടെ നേരിട്ട ആ വിഷമങ്ങൾ, പ്രയാസങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോകാറില്ലേ? മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിക സംരക്ഷണത്തിന് വേണ്ടി അല്ല, നമ്മുടെ ഈമാന്റെ സംരക്ഷണത്തിന് വേണ്ടി ശത്രുക്കളോട് പോരാടേണ്ടി വന്നപ്പോൾ അവിടെ എന്തുമാത്രം വേദനകൾ സഹിച്ചിട്ടുണ്ട്. അവിടുത്തെ മുൻപല്ല് പൊട്ടിയിട്ടില്ലേ? അവിടുത്തെ മുട്ടിൻകാല് പൊട്ടി ചോര വന്നിട്ടില്ലേ? അവിടുത്തെ ഭ്രാന്തന്മാർ കല്ലെറിഞ്ഞിട്ടില്ലേ? മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന് മുമ്പിൽ സുജൂദിലായി കടന്നപ്പോൾ ശത്രുക്കൾ അവിടുത്തെ ശിരസിൽ ചീഞ്ഞളിഞ്ഞ കുടൽമാല ചാർത്തിയിട്ടില്ലേ? ഇങ്ങനെ എന്തെല്ലാം വിഷമങ്ങളും പ്രയാസങ്ങളും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ അവിടുത്തെയോടുള്ള ഹുബ്ബ് വർദ്ധിക്കുകയും അവിടുത്തെ ഒന്ന് കാണണം, അവിടുത്തെ ഒന്ന് നേരിട്ട് കാണാൻ സാധിക്കണം, അവിടുത്തെ കരങ്ങൾ പിടിച്ച് ചുംബിക്കണം എന്നൊക്കെ ആഗ്രഹിക്കാത്ത മുഅ്മിൻ മുസ്ലിം ലോകത്തുണ്ടാകുമോ? മുത്തുനബി തങ്ങൾ തന്നെ പറഞ്ഞതായി ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഇന്ന ഉനാസം മിൻ ഉമ്മത്തി യഅ്തൂന ബഅദി, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ അവരെനിക്ക് ശേഷമാണ് വരുന്നത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, അവരെന്താകും? ലവിസ്തറ ബിറുഅയതി ബിഅഹ്ലിഹി വമാലിഹി, അവരെന്നെ കാണാൻ വേണ്ടി അവിടെ സ്വന്തം ധനം മൊത്തവും ചെലവഴിക്കേണ്ടി വന്നാലും, സ്വന്തം കുടുംബത്തെ മാറ്റി നിർത്തി, അവരെല്ലാം മാറ്റി നിർത്തി എന്നെ കാണാൻ വേണ്ടി വരേണ്ടി വന്നാലും അതിനെല്ലാം അവർ തയ്യാറായി. സ്വന്തം കുടുംബത്തേക്കാൾ, സ്വന്തം സമ്പത്തിനേക്കാൾ, മറ്റ് സൗകര്യങ്ങളെക്കാളെല്ലാം അതെല്ലാം ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ എന്നെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ തയ്യാറായിക്കൊണ്ട് എന്നെ കാണാൻ വേണ്ടി വരുന്ന ഒരു വിഭാഗം ആളുകൾ, അവർക്കതിനോ എന്നോട് അതിന് മാത്രം സ്നേഹമായിരിക്കും, ഇതിന് മാത്രം എന്നോട് ഇഷ്ടമായിരിക്കും. അങ്ങനത്തെ ഒരു വിഭാഗം ഇവിടെ വരുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബിൻ്റെ ചാരത്തെത്താൻ, റൗള ശരീഫിൻ്റെ ചാരത്ത് പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി.
യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി യദ്രിക്കിനി എന്ന് മുത്തു ഹബീബിനോട് മനസ്സറിഞ്ഞ് കരൾ പൊട്ടി കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് സലാം പറയാൻ, മുത്തു ഹബീബിനോട് സങ്കടങ്ങളും ദുഃഖങ്ങളും പറയാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.